ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഒരുപാട് ടേസ്റ്റുള്ള കറിയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ടേസ്റ്റുള്ള, തീരെ ഓയിലും എണ്ണയും ഒന്നും ചേർക്കാണ്ടുള്ള ഒരു സിമ്പിൾ കറി. ഇടയ്ക്കൊക്കെ ഇതുപോലെ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ പ്രവാസികൾക്ക് എപ്പോഴും പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കിയിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം. സംഭവം നല്ലതാണ്. ആദ്യം തന്നെ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കൂടിയിട്ട് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക്. മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, കുരുമുളകാണ് അതിന് പകരം എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വേപ്പിലയും കൂടിയിട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. സംഭവം സ്പൈസസ് ആയിട്ട് ഇത്രയും മതി. പച്ചമുളകും കുരുമുളകും ഉണ്ടല്ലോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ആ മസാല കയ്യിൽ പിടിക്കുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. ഒരു 10-20 മിനിറ്റോളം വേവിച്ചാൽ മതി. ഇവിടുത്തെ ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, നാട്ടിലെ പോലെയല്ല. നാട്ടിൽ കുറേ ടൈം എടുക്കും വേവാനായിട്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴിക്കാനായിട്ട് മജ്ബൂസാണ്. മജ്ബൂസ് ഇപ്പം ഉണ്ടാക്കിയതല്ല, ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാ ചിക്കൻ മജ്ബൂസ്. അപ്പോൾ അതിൽ കുറച്ച് റൈസ് ബാക്കിയുണ്ട്, കുറച്ചല്ല കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയും മജ്ബൂസും ഒരു പ്രത്യേക കോമ്പിനേഷനല്ലേ. അപ്പോൾ അതിൽ വെളുത്തുള്ളി ഉണ്ട്, ഉരുളൻകിഴങ്ങുണ്ട്. അതെല്ലാം ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് കുറച്ച് ആ ചിക്കൻ കറിയുടെ ചാറും ഒരു പീസും കൂടി നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയുണ്ടോ കഴിക്കാനായിട്ട്. റൈസ് ഇന്നലെ തന്നെ അടിപൊളിയായിരുന്നു. ഇപ്പോൾ ചിക്കൻ കറിയും കൂടിയായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ചിക്കൻ അത്രയും നമ്മൾ ഓയിലൊക്കെ ചേർത്തുണ്ടാക്കുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.